മാധവ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നാല് വർഷം മാത്രമുള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. രണ്ടാം നില പണിയാനുള്ള ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അകത്തുനിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു വീടാണ്. നല്ല രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഗേറ്റ് കടന്ന് കയറി വരുമ്പോൾ നമുക്ക് കാണാം നല്ല വലിപ്പമുള്ള ഒരു മുറ്റം. എത്ര വലിയ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെ. അതും കൂടാതെ ഒരു ജീവിത വരുമാനം കൂടെയാണ് ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത്. കാരണം ധാരാളം കൃഷികളുണ്ട്. ജാതിയാണ് ഇതിനകത്ത് മെയിൻ കൃഷിയായിട്ട് വരുന്നത്. ജാതി, പിന്നെ അതും കൂടാതെ പ്ലാവ്, ആഞ്ഞിലി, തേക്ക് അങ്ങനത്തെ തടികളൊക്കെയുണ്ട്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെ. ആ വീടിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാൻ. ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി ഒരു സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് വർഷം മാത്രം പഴക്കമുള്ള വീടും മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടും. അപ്പം നിങ്ങൾ ഈ ചാനൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസമൊക്കെ അടിപൊളി വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ പാലാ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മൂന്നര അല്ലെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഏറ്റുമാനൂർ ടൗണിനും കിടങ്ങൂർ ടൗണിനും സെൻറ്ററായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ കിടങ്ങൂരൊക്കെ. അപ്പോൾ ആ രണ്ട് ടൗണും കൂടെ സെൻറ്ററായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അടിപൊളി ഒരു വീടും സ്ഥലവുമാണ്. അപ്പോൾ ലോണൊക്കെ വേണ്ടിയവർക്കാണെങ്കിൽ ലോൺ സൗകര്യമുള്ളതാണ്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.